അപ്പോഴേ അപ്പൊ നമ്മളിന്ന് നിൽക്കുന്ന വേറെ എവിടെയല്ല, നമ്മളെ സുഖേട്ടന്റെ വീട്ടിലാണ്. ഇതാണ് നമ്മളെ പാമ്പിന്റെ മുതലാളി. കാണില്ലല്ലോ അടിച്ചാൽ ഇന്നേക്കാളും കളറിലുള്ളത് തന്നെ കാണും. അപ്പൊ സുഖേട്ടന്റെ വീട്ടിലാണുള്ളത്.
അവിടെ കാണില്ല.
സുഖേട്ടന്റെ വീട് വരുന്നത് നമ്മളെ താനൂര് വൈലത്ത്, ഇവിടെ കരിങ്കപ്പാറ അല്ലേ?
ഭാര്യയാണ് കണ്ടത്. അല്ല, വൈലത്തൂര് കരിക്കപ്പാറ.
വൈലത്തൂര് ഉണ്ടായിരിക്കും പിള്ളേരുന്നാല്. പിന്നെ അപ്പൊ വൈലത്തൂര് കരിങ്കപ്പാറ ഭാഗത്തല്ലേ?
ആ
തിരൂർ സുഖം എന്ന് പറഞ്ഞാൽ അറിയൂട്ടോ.
ആ ആ
എന്താണ് ബിനാമിയാണോ? ഒന്നല്ലല്ലേ, നിങ്ങള് ഗൾഫുകാരനാണ്, അപ്പൊ കുഴപ്പമില്ല.
അല്ലല്ല, ഒന്ന്
അപ്പോഴേ സുഖേട്ടാ, എങ്ങനെ ഇതിനെ കണ്ട്?
ഇത് കണ്ടെന്ന് പറഞ്ഞാല് ഒരു 8 മണി, എത്ര മണിക്കാണ്? 8:30 മണിയായപ്പോഴാണ് ഇന്ന് കോഴിക്കോട് അടക്കാൻ പോണത്. അപ്പൊ കോഴിനെ പൊരുത്തിന് വെച്ചിരുന്നു. 13 മുട്ട ഉണ്ടായിരുന്നു. അതില് ഇവള് പോയപ്പോള് പിന്നെ പുറത്ത് പാമ്പ് പിന്നെ കോഴി ചത്ത് കിടക്കണ്ട്. അപ്പൊ അതിനെ പിടിക്കാൻ പോയതാണ്. അപ്പൊ പത്തി വിടർത്തിയിട്ട് വന്ന് അതിന് രക്ഷപ്പെട്ടതാണ്.
പിന്നെ ഇയാളെ നേരത്തെ ഇങ്ങനെ നിന്ന് കാണിച്ചു നോക്കി എങ്ങനെ നിന്നത്.
പിന്നെ
പാമ്പിന്റെ മുതലാളി ചേട്ടാ. അപ്പൊ മുതലാളിച്ചിന്റെ നേരെ ഇങ്ങനെ നിന്നാ പറഞ്ഞത്.
പാമ്പിനെ കണ്ടാള് ആ
അപ്പൊ നമ്മള് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാലേ, ഒരിക്കൽ പോലും കോഴിക്കൂട്ടില് പോയിട്ട് കൈയിട്ടിട്ട്, അതായത് വെളിച്ചമില്ലാതെ കൈയിടുക, അല്ലെങ്കിൽ കോഴിക്കൂട്ടിലേക്ക് പോവുകയല്ല.
കാണിച്ചോടാ.
കോഴിക്കോട് എന്നല്ല, വിറകര, അതേപോലെ തന്നെ എവിടെ ആയാലും നിങ്ങൾ വെളിച്ചമില്ലാതെ ഒരിക്കലും പോവാതെ ഇരിക്കുക രാത്രിയാണെന്നുണ്ടെങ്കിൽ.
നിരവധി അത് പറഞ്ഞിട്ടാ ഇത്രയും ജനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഒരു വിരുന്ന് കഴിച്ചിട്ട് ഇത്ര പോകാൻ ആളിലായിട്ടില്ല.
പിന്നെ അവിടെ പിന്നെ സുഖേട്ടനെ പാമ്പിനെ കാണാനിതാ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ ഉണ്ടാ.
ആ
ഇരുട്ടായതുകൊണ്ട് കാണില്ല.
ഒട്ടനവധി ആൾക്കാർ കല്യാണത്തിനുള്ള ആൾക്കാരുണ്ട്.
കല്യാണത്തിനുള്ള ബാക്കിലുള്ള ആൾക്കാരൊക്കെ കെട്ടിക്കാനുള്ളതാണ്.
ആ
ചെക്കന്മാരൊക്കെ കേട്ടോ, കണ്ടോളി, ചുള്ളന്മാരാണോ ഫുള്ള്. ഇവിടെ കല്യാണം കഴിച്ചില്ലല്ലോ, ഇല്ല.
ആ അതില്ല, കല്യാണം കഴിച്ചിട്ടില്ല. ഒക്കെ കഴിക്കാനുള്ള ആള് ഇനി ഇത് അവിടെ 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 കാണിക്കും.
ഉണ്ടെങ്കിൽ നോക്കിക്കൊണ്ട് ഞങ്ങളുള്ള ഫുള്ള് ലൈനിലൊക്കെ ഇപ്പുറത്തുണ്ട് കേട്ടോ.
അതാ
അതാ പോണ് പോയൊക്കെ. നമ്മളെ നമ്മളിപ്പോ തമാശയും കൂടെ ഒക്കെ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കില് പാമ്പ് ഒരു കോഴിക്കൂട്ടില് സേഫാക്കി വെച്ച്
ആ ഇത് പിന്നെ അതാ ഇത് ഇവിടുത്തെ ഇത് രണ്ടാൾക്കാർ ഇവിടുത്തെ കാരണന്മാര്. ഇതാ കാരണന്മാരുണ്ട്.
കാരണന്മാരെ ഇങ്ങനത്തെ കാരണന്മാരെ കാണുന്നതന്നെ ഒരു സന്തോഷാണ്.
അധ്യക്ഷ കോയമ്മാജി, കോയമ്മാജി, ബഷീറാജി.
ആ അത് ആജിക്കാക്കാണ്, കോയക്കാക്ക.
നിരവധി പേരാണ് കാഴ്ചക്കാർ വന്നത്.
ആ
നിരവധി പേരാണ് ഇതിന് കാഴ്ചക്കാരായിട്ട് വന്നിട്ടുള്ളത്.
ആ
വളരെയധികം സന്തോഷം നിങ്ങളിത് എത്തിച്ചേർന്നതിന്
സന്തോഷം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വളരെയധികം വളരെയധികം നന്ദി.
അല്ല
ഇത് നേരത്തെ പണി 4 മണിക്കൂറായി വിളിച്ചിട്ട് ഇപ്പൊ പെട്ടെന്ന് അറിയാം.
ആയിക്കോട്ടെ. അപ്പൊ
രണ്ട് പറയാം.
ഇതിലൊക്കെ തട്ടാനായ ടൈം ആയിക്കണ്.
ആ അത് ഇവിടുത്തെ ഒരു മാറ്റമാണ്.
പിന്നെ അപ്പോഴേ നമ്മള് ഒന്നാമത് ഈ പ്രായമുള്ള ആൾക്കാരെ കാണുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അപ്പൊ എന്തായാലും കോഴിക്കൂട്ടില് സേഫായി കിടക്കണോണ്ടാണ് നമ്മളിപ്പോ ഈ ചിരിച്ച് കളിച്ച് സംസാരിക്കണത്.
ഇത്രയും ആൾക്കാരെ
അല്ല, നിങ്ങള് ചായ ഉണ്ടാക്കിയിട്ടാണോ പോണത്?
അല്ല, ആ ചായ ഒക്കെ കുടിച്ച് പോവാ. എന്നിട്ട് ഞങ്ങളെ ഇവിടുന്ന് ചായ ഒക്കെ കുടിച്ചിട്ടാണ്, ചായ ഒക്കെ കൊടുത്തിട്ടാണ് വിടേണ്ടത്.
ആ ഉള്ളല്ലേ, ആയിക്കോട്ടെ.
ആ അത്രേ ഉള്ളൂ.
എന്തായാലും നമ്മള് ഒട്ടും സമയം കളയണില്ല. ആരെയും നിന്റെ ക്യാമറമാനോടെ
പ്രക്ഷോഭ ഒരു സ്റ്റെപ്പ് വെക്കടാ.
ഇവിടെ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്യാമറമാനാണ്. എന്തായിരുന്നു പേരെന്തായിരുന്നു?
പ്രക്ഷോഭ്.
പ്രശോഭ് ചേട്ടനാണ് ഇന്നത്തെ ക്യാമറമാൻ. എന്തൊക്കെ അതിലുണ്ടാവും എന്നുള്ളത് അറിയില്ല. എന്തായാലും നമ്മളെ റെസ്ക്യൂക്ക് പോവുകയാണ്. ആർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അവളെ റെസ്ക്യൂ ചെയ്ത് നമ്മൾ ബാഗിലാക്കാം. ചിരിയും കളിയൊക്കെ ഉണ്ട്. നമുക്ക് ആപത്ത് ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും ഈ കോഴിക്കൂട്ടിലും അതേപോലെ തന്നെ വിറക് വര, അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ തിരുമ്പണ കല്ലിന്റെ അടിയിൽ നിന്നാണ് ഒരു ചേച്ചി കടിയേറ്റത്. അപ്പൊ എന്തായാലും ശ്രദ്ധിക്കുക നിങ്ങൾ. ആപത്ത് വന്നിട്ട് നമ്മൾ ചികിത്സിക്കുന്നതിനെക്കാട്ടി നല്ലത് വരാതെ നോക്കുകയാണ്. അപ്പൊ നമ്മൾ അവളെ റെസ്ക്യൂക്ക് പോവുകയാണ്. ഓക്കെ, എവിടാ കുട്ടാ?
ഒരു നന്ദി.
എടാ ക്യാമറമാനോടാ, നിങ്ങൾ ഓക്കെയല്ല?
പ്രക്ഷേപണമുള്ള ആ
നിങ്ങൾ ഓക്കെയല്ല? നിങ്ങൾ ഓക്കെയല്ല? 2500 റുപ്യന്റെ ചെരുപ്പ് എടുത്തിട്ട് ആ ചെരുപ്പ് വെച്ചാ കൊണ്ടുറാ.
ഇത് Action action.
ശരിയായില്ല.
ഇതൊക്കെ
ശരിയായി ശരിയായി.
ഒന്ന് നിങ്ങള് റിസ്ക് പിടിച്ച പരിപാടിയാണ്. നിങ്ങൾ വെറുതെ ആരവുണ്ടാക്കരുത് കേട്ടാ.
ഇനി ശ്രദ്ധിക്കണം കേട്ടോ, ഇനി ശ്രദ്ധിക്കണം കേട്ടോ.
പോകുമ്പോ ചെരുപ്പ് തരിട്ടാ.
ആ പാമ്പിനാക്കുന്ന സാധനം മറന്നിക്കണ്.
ഇനി എന്താ വേണ്ടത്?
അല്ലേ ചേച്ചിയെ?
പാമ്പിന്റെ കുപ്പായോ
പോകുമ്പോ ചെരുപ്പ് തരിക അറിയാ.
എടാ, ഇങ്ങോട്ട് വിളിച്ചൊന്ന് സെറ്റ് ചെയ്ത് തന്നില്ല. നിങ്ങൾ എന്താ ആൾക്കാരാണോ?
ഏത്
ടോർച്ച് അടിച്ചു, ടോർച്ച് അടിക്കും, ടോർച്ച്.
ടോർച്ച് അടിച്ചിട്ട് കാര്യമില്ല. ഈ പാമ്പ് കയ്യിൽ നിന്ന് പോയി ആരൊക്കെ ഓടും? നിങ്ങളെല്ലാരും ടോർച്ച് അടിച്ച് നിൽക്കുവോ? ആരും ടോർച്ച് അടിച്ച് നിൽക്കൂല. ഒന്നാമത് അതിന്റെ ഉള്ളിൽ
എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
വെളിച്ചം.
ഒരു വെളിച്ചം സെറ്റ് ചെയ്ത് തരുമോ?
വെളിച്ചാണ് പ്രശ്നം.
അവിടെ മാറുന്നു.
അതെല്ലാവർക്കും ടോർച്ച് ടോർച്ച് എല്ലാവരും ഇങ്ങോട്ട് പോരെ. ചെറുതരാ ആ ടോർച്ച് ടോർച്ച് ഇല്ലേ?
ടോർച്ച് അത് താഴത്തേക്ക് ചാടിയത് എല്ലാരും പായും ബോസേ.
എന്താ ചെയ്യാ
നോക്കണ്ടല്ലേ വെളിച്ചങ്ങള്.
അല്ല, യാവുന്റെ അടുത്തൊക്കെ ഉണ്ടായിന് വലിയ
ആരത്?
അതിന്റെ ഉള്ളിലാ.
വലിയ.
അതന്നെ ഇപ്പൊ രാവിലെ എവിടെ കിട്ടാൻ?
വേറെ കാര്യമുണ്ട്.
പാമ്പ് കെട്ടി വരൂ.
ആ ഇതിലേക്കാണ് വരലിട്ടാ ഉത്സവ. പാമ്പ് വന്നാൽ ഇതാ ഇവിടെ താഴത്ത് അത് ഇതാ ഇവിടേക്കാണ് വരലിട്ടാ.
ആട് മാറിക്കളി, ഇങ്ങനെ വരൂ. ഇങ്ങോട്ട് ആട് മാറിക്കളി, ആട് ഇങ്ങനെ ഇങ്ങനെ മാറിക്കളി. അവിടെ എത്തല്ലേ, പാമ്പ് കെട്ടി വരൂ.
ഇവിടെ നിൽക്കരുതാ.
അവിടെ നിക്കല്ലേ, പാമ്പ് കെട്ടി വരാനുള്ളതാണ്.
പിന്നെ വേറെ കാര്യമില്ലേ? അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് ആ ടോർച്ചിട്ട് പോണം.
ആര് ആര് അവിടെ ഉണ്ട്, അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
ഒരാള് പോരാ.
എടാ ടോർച്ച് അടിക്കല്ലടാ മനാജ.
അവിടെ ജസ്റ്റ് അങ്ങോട്ട് വരണുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ എവിടെ അവിടെ ഉള്ള ആളെവിടെ
അതിനുള്ളിൽ പോയാലേ
അതാ അതാ
ബോസാ?
ചാടിയാ.
അത് പൊട്ടത്തരം പറയല്ലേ, അവിടെ ഗ്യാപ്പ് ഉണ്ട്.
ചെറിയ ഗ്യാപ്പുണ്ട്.
എടാ ബോസാ, ഏയ്
ഒച്ചപ്പാടുണ്ടാക്കല്ലേ.
ആ ആരിച്ച
ആരിസ്കാക്ക, ഒരു വടിയറ്റേ അങ്ങോട്ട് വരണുണ്ടെങ്കിൽ ആ ഷീറ്റുമ്പോ മുട്ടിയാ മതി.
വടി വേണോ?
പാമ്പിന്റെ മേലെ കെട്ടരുതിട്ടാ.
വടി വേണോ? നോക്കല്ല, ഒരു വടി. ആ വടി ഇട്ടോ, ഒരു വടി ഉണ്ട് അവിടെ.
അതാ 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 അവിടെ ബാക്കിലതാ.
എവിടെ?
അതാ
ഇതിന്റെ ഉള്ളിൽ കുറച്ച് വെളിച്ചം തരും.
എന്നോടാ ആര്?
എവിടെ ബോസ? ഇതെന്താ അവിടെ ഇതില്ലാന്ന് പറഞ്ഞ്?
മൊബൈൽ
ഗ്യാപ്പ് കുറവാണ് ചേച്ചിയെ.
ഞാൻ ചോദിക്കട്ടെ, നിക്ക്.
ആ ചെറിയ ഗ്യാപ്പ് കൂടെ
ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങള് എന്താ പറയാ, ചോറിനില്ല പറഞ്ഞത് ബോസേ.
നിങ്ങള് മണ്ട അതൊക്കെ മണ്ട പോയിക്കോ.
സ്ഥലമില്ലാന്ന് പറഞ്ഞു.
ഇത് വലിപ്പമുണ്ട്, ഇത് തടി മണ്ണുണ്ട്.
ഈ ഷീറ്റിന്റെ ഗ്യാപ്പ് കണ്ടോ ജി?
അത് മതി.
പോരെ, ഇനി പറയരുത് ട്ടാ.
ഒരു ചെറിയ ഗ്യാപ്പ് മതി അതിന്.
പിന്നെ ചെറിയ ഗ്യാപ്പ് മതി അതിനെ അഴിഞ്ഞു പോവാന്. മനസ്സിലായില്ലേ? സംഭവം മനസ്സിലായില്ലേ? എത്ര ഗ്യാപ്പ് ഉണ്ട് നോക്ക്.
ലൈറ്റ് അടിക്കണ? തുറക്കണ? തുറക്കണ്ട, അങ്ങോട്ട് കൊണ്ടുപോകണം. ഓള് ഇനിയിപ്പോ അർജന്റ്.
അപ്പൊ നമ്മളാ കോഴി ഒന്ന് തീരുമാനമായിക്കണ്.
ആ, ഓ പോയി അവിടെയൊക്കെ ബഡ്ജിയില്ലേ?
പിന്നെ
ഇപ്പോഴൊന്നും
എന്താ
റെഡിയായില്ലേ?
ഇപ്പോഴൊന്നും അല്ല അത് സംഭവം. ഓ
ഇളക്കല്ലേട്ടാ. ഹലോ ഹലോ,
നല്ല തലയേട്ടാ.
പല തലേണേ.
ആ, അത്
ചേച്ചി അടിച്ചാൽ ലൈറ്റ് അടി.
പാമ്പാന സാധനം
അവിടെ നിങ്ങൾ ലൈറ്റ് അടിക്കല്ലടാ.
പിന്നെ ഹലോ, ഇതിന്റെ ഉള്ളിൽ അധികം ആള് വേണ്ട.
മാറി മാറി.
നിങ്ങളെ ഹലോ ഹലോ, ഇതിന്റെ ഉള്ളിൽ വേണ്ട.
ഇറങ്ങി ഇറങ്ങി.
നിങ്ങൾ ചാടി എന്താ കാട്ടുക?
മാത്രം മതി.
പുറത്തിറങ്ങി പുറത്തിറങ്ങി.
പുറത്തേക്ക്.
എല്ലാരും പോയി ഞാൻ വാ.
കേരള കേരള ഇട്ടാ.
ഇതിപ്പോ എന്താണെന്നറിയോ, ഇങ്ങോട്ട് പോയാ തൊട്ടപ്പുറത്തേലെത്തും. ഇങ്ങനെ ഒന്നിട്ട് കേറിയ നേരെ മേലേക്ക്.
ഞാൻ
പിന്നെ ഹലോ,
എങ്ങനെ എടുക്കുക? അല്ല, അത് ചേച്ചി എടുത്തോളൂ.
അല്ല ഞാൻ പറഞ്ഞെന്താ വെച്ചാല്
അവിടെ ബാക്കിൽ ആളുണ്ട്, ബാക്കിൽ ആളുണ്ട്.
അവിടുന്ന് ആരെങ്കിലും ഒന്നും ഇങ്ങോട്ട് ഇറക്കിയാല്
നിക്ക് നിക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറുന്നു ഓടിക്കുക.
കണ്ടവളാണ് ചേച്ചി.
നിങ്ങൾ മാറുന്നു ഓടിക്കുക. ചേച്ചി ഇറക്കിക്കോളെ.
ആ ഇവിടുന്ന് ഇറങ്ങണോ?
ആ ബസ്സിനധികം
അവിടുന്ന് എന്തായാലും ഇറങ്ങണോ?
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ബോസാ, ഹലോ
എല്ലാരും ഇറങ്ങി.
ഞങ്ങളവിടെ ഇറങ്ങാനേ.
ഒരു ലൈവ് മൊത്തം
പാമ്പാന സാധനം ഈ കാണില്ല, ആൾക്കാരാണ് കാണുന്നത്. എന്റെ ക്യാമറ പിടിച്ച,
ക്യാമറ പിടിക്കടോ.
എന്റെ പാമ്പിനെ ഒന്ന് പിടിച്ച കയ്യിൽ കാണുന്നുണ്ട് പാമ്പിനെ ക്യാമറയില്.
നീ സംസാരിച്ചാളാ ഓരോരോ വാക്കുകള്.
അതെന്താ പാമ്പല്ലേ?
10 മിനിറ്റോടെ ഇപ്പൊ പിടിക്കും.
ഞാൻ പറയുമ്പോ നിങ്ങൾ ഇറങ്ങി വേണ്ട.
പറയ്, സംസാരിക്കേ. വോയിസ് കൂടെ. Usha Usha
hello, ആ
അതിനെ കുത്തണ്ട.
ഇത് മാറിക്കാ മോനെ, അങ്ങോട്ട് മാറി.
പിന്നെ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കോളി, ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കോളി, ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കോളി.
നിക്കാണ്. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ബോസാ, ബോസ് ഇറക്കിക്കോ.
അത് അങ്ങോട്ടാണ് വരുന്നത് മോൻ.
ഇപ്പൊ ഇപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് ഒരാള്, ഇപ്പുറത്തുനിന്ന് ഒരാള്,
ക്യാമറമാൻ പേടിക്കരുതിട്ടാ, അല്ലെങ്കിൽ ഞാൻ പിടിച്ചോണ്ട്.
ആ, അത് വരുന്നേ. ആ പോണ, ആ പോണ, ആ പോണ, ആ പോണേ.
ഇപ്പുറത്തുനിന്ന് ഒരാള്.
തുറക്കി തുറക്കി തുറക്കി. വേഗം
കല്ല് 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 കല്ല്
മാറി മാറി മാറി.
മാറിക്കാളി മാറിക്കാളി മാറിക്കാളി. അതാ എത്തി എത്തി.
അല്ലല്ല, അത് ഓര് നോക്കിക്കോളും.
പിടിച്ചോളി പിടിച്ചോളി, വാല് പിടിക്കേ.
മതി, മതി, ഇനി
മതി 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 മതി, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. കഴിഞ്ഞ് കഴിഞ്ഞ്.
ഇഞ്ഞേ എന്റെ ബാക്കിൽ ആൾക്കാരൊക്കെ ഒന്ന് മാറി തരും.
ആ. ക്യാമറമാനെ ഇങ്ങോട്ടൊന്ന് മാറിക്കളാ. ഓ, ക്യാമറ കൂടി ഇല്ലെങ്കിൽ എന്താ സ്ഥിതി? എന്നാ അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ.
ആ പോരെ.
എങ്ങനെ കൊല്ലുന്നില്ല? ഇതാ അതാ അതാ, കണ്ടോളി കണ്ടോളി കണ്ടോളി.
മൂർഖൻ തന്നെ, മൂർഖൻ തന്നെ.
നല്ല മൂർഖനാ.
മാറണ്ട, മാറണ്ട.
ആ, ഇല്ല ഇല്ല.
വിടല്ലേട്ടാ.
ആ, എത്ര
പാമ്പാണ്, നല്ല പാമ്പാണെങ്കിൽ ഇപ്പൊ കോയിനെ ഇതൊക്കുവോ?
ഇനി അതാ കണ്ടോളിട്ടാ, ഇനി കാണൂലട്ടാ. വീഡിയോയില് കാണാം, വീഡിയോയില് കാണാം. നല്ല പോയിക്കോളടാ.
നന്നായിട്ട് ചാരി ചാരി ആരെങ്കിലും.
ഏ?
അത് നന്നായിട്ട്.
മാറണ്ട, ഞാൻ പറഞ്ഞിരിക്കണ ഇന്റെ പിന്നിൽ.
നിങ്ങളെ
ഇങ്ങോട്ട് വാടാ, അവിടെ ചാക്കാടാ, ഇങ്ങോട്ട് പോരടാ.
ഈ ഓട്ടമല്ല.
ഇവിടെ
ആരത്? ആരടാ?
മാറി മാറി.
ഔ, കണ്ടോക്കി എന്താല്ലേ?
മനസ്സിൽ
ഏ? പാമ്പിനാ?
നല്ല ഒന്നൊന്നര സൈസ്.
ആ പിന്നെ സൂപ്പർ സാധനം.
ഒന്നൊന്നര രണ്ടര.
ഇത് ചെറുതല്ലെന്നോ?
ഇത് നല്ല സൈസാ. വേറെ വർത്താനില്ല. ഇതല്ലടാ, ഇത് ആ നിക്കിയോ.
മിണ്ടരുതോടെ. ഈ നാട്ടുകാരൊക്കെ ഒന്ന് കണ്ടാട്ടെ.
അപ്പൊ ഞാൻ പറയാം, ഇനി പറഞ്ഞോളെ.
അപ്പോഴേ നമ്മളെ സുഖേട്ടന്റെ സ്വന്തം പാമ്പിനെ, അതാണ് കേട്ടോ മുതലാളി പാമ്പിന്റെ, സുഖേട്ടന്റെ സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഇന്റെ കാരണം കൊണ്ട് കിട്ടിയതൊന്നല്ല. പിന്നെ അവിടെ അപ്പുറത്ത് ആരായിരുന്നു?
ആരിസ്.
അപ്പുറത്ത് ആരിസ് കാക്ക ആ നടന്നു പോണത്.
ഹക്കീം.
ചങ്ക് താടിയുള്ള ആള് എന്താ?
മാനു മാനു.
മാനുകാക്ക. ഇവരൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അപ്പുറത്തേക്ക് ആള് പോവാതെ നമുക്ക് ഇപ്പുറത്ത് നിന്ന് ആളെ കിട്ടിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വീടുണ്ടോ അവിടെ? വീട്?
വീടില്ല, അവിടെ തോട്ടാണ്.
തോട്ടാണ്. എന്തായാലും തോട്ടത്തിലേക്ക് പോവായിരുന്നു. പോവാൻ സ്പേസ് ഒന്നും ഇല്ല എന്നാണ് നമ്മളെ താടിക്കാക്ക പറഞ്ഞത്. പക്ഷെ അവർക്ക് കാണിച്ചു കൊടുത്തേ നമ്മള് സംഭവം വെച്ചാൽ നമ്മളെ ഷീറ്റിന്റെ ഗ്യാപ്പിൽ കൂടെ എന്തായാലും ആള് പോകും. അപ്പൊ അത് നമ്മൾ ആളോട് പറഞ്ഞിരുന്നു. അപ്പൊ അവൾക്ക് അപ്പോഴാണ് കാര്യം മനസ്സിലായത്.
സമീറാണ് ആളെ കൊണ്ടുവന്നത്. സമീറിന്റെ പ്രത്യേകത.
നമ്മളെ സെമീർ കാക്ക വിളിച്ചിട്ടാണ് നമ്മള് വന്നത്. എന്തായാലും എന്താ പറയാ, നമ്മളെ എന്തായിരുന്നു പേരെന്തായിരുന്നു?
അത് ആജിരട്ടോ, ബസീറാജിനെ പ്രത്യേകം പറഞ്ഞു.
ആ, ഇതവിടെ ഉണ്ട്. നിങ്ങൾ പിടിച്ച സാധനം ഇവിടെ ഉണ്ട്.
ആ മൂട്ടിൽ പാമ്പുണ്ട്.
ആ, ഉണ്ട്, അവിടെ ഉണ്ട്.
അപ്പൊ സുഖേട്ടന്റെ സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്ത് നമ്മൾ ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളൊന്ന് വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കേട്ടത് കേട്ടില്ലേ? നല്ലൊരു ദിവസം നേർന്നു. Okay, thank you.